White swan ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബ്രൂവറിയുമായിട്ട് ബന്ധപ്പെട്ട കള്ളക്കളി സർക്കാർ ഇപ്പോഴും തുടരുകയാണ്. ഇന്നിതാ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ടിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഈ നീക്കങ്ങളെ കാണുന്നത്?
സ്വാഭാവികമായിട്ടും ഈ മുന്നണിയിൽ ചർച്ച ചെയ്യാതെയാണ് ഈ ബ്രൂവറി വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
അതെ,
വളരെ ദുരൂഹമായ ഒരു നിലപാടായിരുന്നു ഇതിൽ CPM സ്വീകരിച്ചത്.
അതെ,
CPM മാത്രം അറിഞ്ഞുകൊണ്ടാണ് ഈ palakkad elappully panchayath ഈ ബ്രൂവറി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി കൊടുത്തത്.
തീർച്ചയായും. അതെ,
വളരെ വേഗത്തിലായിരുന്നു അതിലൊക്കെ തീർപ്പ് കൽപ്പിച്ചത് നമുക്കറിയാം. അവിടെ ഉയർന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഈ കുടിവെള്ളക്ഷാമം ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഒരു സ്ഥലത്ത് ഭൂഗർഭജലം പിന്നെയും ഊറ്റാനുള്ള ശ്രമം വലിയ രീതിയിൽ ആ പ്രദേശത്തെ മൊത്തത്തിൽ നശിപ്പിച്ചു കളയുന്നു.
അതെ,
അവരുടെ കൃഷിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന വലിയൊരു ജനവിഭാഗമുള്ള സ്ഥലമാണ് palakkad. ഇപ്പോൾ palakkad ജനത ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് കുടിനീർ ക്ഷാമമാണ്.
അതെ,
ഈ കൃഷിക്കും അതുപോലെ തന്നെ വെള്ളം കിട്ടാത്ത വലിയ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥലത്ത് നമുക്ക് ഓർമ്മയുണ്ടാവും, പ്ലാച്ചിമടയിൽ എന്തുകൊണ്ടാണ് കൊക്കക്കോളക്കെതിരെ സമരം നടത്തുന്നത്?
അതെ, അതെ,
ഭൂഗർഭ ജലം ഊറ്റുന്നു എന്ന് പറഞ്ഞാണ്.
അതെ,
ആ സമരത്തിനൊക്കെ നേതൃത്വം കൊടുത്തതൊക്കെ ഈ MB രാജേഷിന്റെ പാർട്ടിയായിരുന്നു എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്.
CPM. അതെ,
MB Rajesh ഇതിൽ വലിയ രീതിയിൽ ആരോപണ വിധേയനാവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് MB Rajesh പതിവിന് വിപരീതമായി ഇന്ന് MN സ്മാരകത്തിൽ പോയി ബിനോയ് വിശ്വത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബ്രീഫ് ചെയ്യുന്നുള്ളത്. അതിനുശേഷം ബിനോയ് വിശ്വം പത്രക്കാരോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളൊരു വികസന പ്രവർത്തനത്തിനും എതിരല്ലെന്നും പക്ഷേ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനത്തിന് CPI അനുകൂലമല്ല എന്നുള്ളത് അത് വളരെ വ്യക്തമാണ്.
അതെ,
CPI ഈ പദ്ധതിക്ക് എതിരാണ് എന്നുള്ളതിന്. പിന്നെ ക്യാബിനറ്റിലും അതുപോലെ തന്നെ പ്രസാദ് മന്ത്രി ഇതിനെതിരെ വളരെ വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ചിരുന്നു.
അതെ,
റോഷിയോട് ചോദിക്കുകയും ചെയ്തു, എവിടെ നിന്നാണ് ഈ വെള്ളം കൊടുക്കാൻ പറ്റുക, വാട്ടർ അതോറിറ്റിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ വെള്ളം കൊടുക്കാൻ പറ്റുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിന്റെ ഒരു പങ്ക് ഇവർക്ക് കൊടുക്കാനാണ് ധാരണ എന്നും അതിൽ ആശങ്കയില്ല എന്നൊക്കെയായിരുന്നു. ഗോവിന്ദ മാഷ് പറയുന്നത് മഴ പെയ്യും എന്നാണ്.
അതെ,
മഴ പെയ്യും, അതുകൊണ്ട് ധാരാളം വെള്ളം കിട്ടുകയല്ലേ, പിന്നെ അതൊക്കെ കൊടുത്താൽ എന്താണ് എന്നുള്ള രീതിയിലാണ്. അപ്പം 1500 പേർക്ക് ഈ സമീപ പ്രദേശങ്ങളിലുള്ള പദ്ധതി നടപ്പിലാക്കുന്ന സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുമെന്നാണ് ഈ കമ്പനി ഇന്ന് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
അതെ,
മറ്റൊന്ന് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് 5 ഏക്കർ സ്ഥലത്ത് മഴവെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കുമെന്നും അങ്ങനെ ഈ പദ്ധതിയിലൂടെ മഴവെള്ളം മാത്രം ശേഖരിച്ചുകൊണ്ടായിരിക്കും മദ്യനിർമ്മാണം നടത്തുക എന്നുള്ളതിനെ കുറിച്ചാണ് അവർ ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല, ഇതിനൊക്കെ പിറകിൽ വളരെ കൃത്യമായ രഹസ്യ അജണ്ടകളുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്.
അതെ,
എന്തുകൊണ്ടാണ് ഇത് elappully പഞ്ചായത്തിലെ പിന്നെ ഒരു ഭരണസമിതിയെയും അവിടെയുള്ള ജനപ്രതിനിധികളെയും അവിടുത്തെ പൗരപ്രമുഖരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇതിൽ കൃത്യമായ ഒരു ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ഈ സർക്കാർ തയ്യാറാവാതിരുന്നത് എന്നുള്ളത് ദുരൂഹമാണ്. ഈ മന്ത്രി MB രാജേഷിന് കൃത്യമായി പാലക്കാടുകാരൻ എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹത്തിന് അവിടുത്തെ ജലദൗർബല്യത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ധാരണയുണ്ട്.
അതെ, കൃത്യമായ ധാരണയുള്ള ആളാണ്.
അങ്ങനെ ഒരു പ്രദേശത്ത് ഇത്തരമൊരു വികസന പ്രവർത്തനം കൊണ്ടുവരുമ്പോൾ ഉണ്ടാവേണ്ട ഒരു സൂക്ഷ്മതയൊക്കെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാവാതെ പോയത് എന്നുള്ളത് വളരെ ദുരൂഹമാണ്.
അതെ. ഇവിടെ അതെ, ഇവിടെ ഈ elappully panchayath ഞാൻ സ്വാഭാവികമായിട്ടും പഠിക്കുന്ന കാലത്ത് എൻ്റെ കോളേജിനോടടുത്ത് ചേർന്ന് നടക്കുന്ന പഞ്ചായത്താണ് എലപ്പുള്ളി. സ്വാഭാവികമായിട്ടും അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ വ്യക്തിപരമായിട്ട് അറിയാം. ഈ വിവാദമുണ്ടായിരുന്ന സമയത്ത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്ന അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്നാണ്. കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം വാങ്ങിയതെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിന്നവർ പഞ്ചായത്തിൻ്റെ.
സ്ഥലം
മാത്രമല്ല ഈ കോളേജിന് വേണ്ടി എന്ന രീതിയിൽ ഈ സ്ഥലത്തിന് വേണ്ടപ്പെട്ട കരവും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അടച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. അതായത് ജനങ്ങളെ, പ്രത്യേകിച്ച് MB രാജേഷിൻ്റെ വീടും ഈ പ്രദേശത്തോടൊക്കെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ആളുകൾ, ജനങ്ങൾ സ്വാഭാവികമായിട്ടും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇവിടുത്തെ ജലദൗർബല്യത്തെ പറ്റി കൃത്യമായ ധാരണ സർക്കാരിനുമുണ്ട്, അതിലേറെ ധാരണ MB രാജേഷിനുമുണ്ട്. അത്രത്തോളം തന്നെ പ്രദേശത്തെ അറിയുന്ന ആളുകൾ തന്നെ ഇത്തരത്തിലുള്ളൊരു കച്ചവടത്തിന് നേതൃത്വം നൽകുമ്പോൾ ഇതിനകത്ത് സ്വാഭാവികമായിട്ട് സർക്കാരിനുള്ള സാമ്പത്തിക ലാഭം മാത്രമാണ് ലക്ഷ്യം കാണുന്നത്.
അല്ല, ഇത് സർക്കാർ എന്ന് പറയുന്നത് ഇപ്പൊ ഈ സർക്കാരിനെ നയിക്കുന്ന CPM വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ട ഇതിലുണ്ട് എന്നുള്ളത് തന്നെ നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ അതെ
എന്തുകൊണ്ടാണ് ഇത് വളരെ രഹസ്യാത്മകമായി നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ ദുരൂഹത. എന്തിനാണ് അവര് മറ്റൊരു പദ്ധതിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സ്ഥലം മേടിച്ചത്?
അതെ
പിന്നെ മാത്രമല്ല, ഈ ആരാണ് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ആ പ്രദേശത്തുള്ള ലോക്കൽ ബോഡീനെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്തുകൊണ്ട് ഇവർ ശ്രമിച്ചില്ല?
അതെ
അവിടുത്തെ CPM അംഗങ്ങളടക്കം ഈ പദ്ധതിക്ക് എന്തുകൊണ്ടാണ് എതിരായത്? അവിടെയുള്ള CPI വളരെ ശക്തമായ നിലപാടിലാണ്. palakkad ജില്ലയിലെ CPI നേതൃത്വം യഥാർത്ഥ രീതിയിൽ എതിരാണ്.
അതെ
അതുകൊണ്ടാണ് MB Rajesh ഇന്ന് ഈ ബിനോയ് വിശ്വത്തെ നേരിൽ കാണാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനൊക്കെ ശ്രമിച്ചതെന്ന് നമ്മൾ ഇപ്പം വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ പല ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ആരാണെന്ന് നമുക്കറിയാം. ഇപ്പൊ പല പദ്ധതികളും ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി പിന്നെ തീരുമാനമെടുത്തപ്പോഴൊക്കെ അതിനെതിരൊക്കെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും സമരമാർഗങ്ങളിലൂടെ ആ പദ്ധതി ഇല്ലാതാക്കുകയും ചെയ്ത പാർട്ടിയാണ് CPM നമ്മളിൽ കാണുന്നത്.
അതെ അതെ
ഇപ്പം യഥാർത്ഥത്തിൽ palakkad സ്ഥാപിക്കേണ്ട പദ്ധതികൾ യഥാർത്ഥ ഇങ്ങനെയുള്ള പദ്ധതികളല്ല.
അതെ
ഇത്രയേറെ ജല ഉപഭോഗം വരുന്ന പദ്ധതികൾക്ക് പകരം മറ്റൊരുപാട് വികസന പ്രവർത്തനങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുമല്ലോ.
അതെ
ഇപ്പോൾ കഞ്ചിക്കോടൊക്കെ ഇഷ്ടംപോലെ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വ്യവസായ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. ഉള്ള സ്ഥാപനങ്ങൾ ഇവിടെ അടച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മദ്യ നിർമ്മാണശാല തന്നെ ഇവിടെ കൊണ്ട്.
അതെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ലോട്ടറിയും അതുപോലെ തന്നെ മദ്യവുമാണ്.
അതെ
അത് രണ്ട് പിന്നെ ഇത്തരത്തിലുള്ള ധനാഗമന മാർഗം മാത്രമേ കേരളത്തിനുള്ളൂ എന്നുള്ളതുകൊണ്ട് മദ്യനിർമ്മാണവും ഇവിടെ തന്നെ നടക്കുകയാണെങ്കിൽ അതിന്റെ ടാക്സും കൂടി ഇവിടെ വരുമല്ലോ എന്നൊക്കെയായിരിക്കും മന്ത്രി. അപ്പോൾ അതേസമയം എന്തുകൊണ്ടാണ് ഇതിൽ ദുരൂഹത നീക്കാനൊന്നും പാർട്ടി തയ്യാറാ? പാർട്ടി ഇതൊരു വലിയ വാശിയായിട്ടാണ് ഇരിക്കുന്നത്.
അതെ
വളരെ ഈ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കും, എന്താ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ള രീതിയിലാണ് ഗോവിന്ദ മാഷ.
അതെ
ഇപ്പൊ ഗോവിന്ദ മാഷയ്ക്ക് താല്പര്യം കൂടി പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു ദുരൂഹത കുറച്ചുകൂടി മനസ്സിലാക്കുക.
അതെ
കാരണം MV govindan പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവുന്നതിന് മുന്നേ അദ്ദേഹം എക്സൈസ് വകുപ്പ് മന്ത്രിയായി നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ
അപ്പൊ ഈ എക്സൈസ് വകുപ്പ് മന്ത്രിയായി ഗോവിന്ദ മാഷ് ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ കമ്പനികൾ ഈ എക്സൈസ് വകുപ്പുമായിട്ട് ചർച്ചകൾ അല്ലെങ്കിൽ CPM ആയിട്ടും സർക്കാരുമായിട്ടും ഈ വിഷയത്തിൽ ചർച്ച ആരംഭിച്ചിരുന്നു നമ്മളിൽ കാണേണ്ടത്.
ആരംഭിച്ചിരുന്നു.
അതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് ഈ വിഷയത്തിൽ പെട്ടെന്ന് തന്നെ എടുത്തിയാടി നിൽക്കുന്നത്. ഇപ്പം palakkad ജില്ലാ സമ്മേളനത്തിലും ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് CPM ജില്ലാ സമ്മേളനത്തിൽ. കാരണം ഇത്തരത്തിലുള്ള ഈ ജനവിരുദ്ധമായ ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളുടെയും വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിയുമായി വന്നാൽ വരും കാലത്ത് ഇലക്ഷനൊക്കെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള രീതി തന്നെയാണ് ഇന്നലെയൊക്കെ ചർച്ചകൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ palakkad ടിലെ CPM-നും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി വരുന്നത് അറിയില്ലായിരുന്നു എന്നുള്ളത് നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്.
അതെ, ഇവിടെ
അപ്പൊ ഇത് ഉന്നതങ്ങളിലുള്ള ചില ചർച്ചകളുടെ ഫലമായിട്ടാണ് ഈ പദ്ധതി വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്.
അതെ അതെ, ഇവിടെ MV ഗോവിന്ദന്റെ പ്രസ്താവനകളെ നോക്കുമ്പോൾ പലപ്പോഴും CPM-ന്റെ ചരിത്രത്തെ സംസ്ഥാന സെക്രട്ടറിമാരിൽ നിന്ന് ആരും നിന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രസ്താവനകളാണ്. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മഴവെള്ളം സുലഭമായി കിട്ടുന്നുണ്ടല്ലോ, അതേപോലെ കേരളയിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പുള്ളി അന്ന് പറഞ്ഞത് ഇത്ര വേഗത്തിൽ അവിടെ പോയിട്ട് അപ്പം വിറ്റിട്ട് തിരിച്ച് ഇവിടെ വരാമെന്ന്, അത്തരത്തിലുള്ള ന്യായീകരണങ്ങളാകട്ടെ മുൻപ് നമ്മൾ ഒരു കാലഘട്ടത്തിലും ഒരു CPM സംസ്ഥാന സെക്രട്ടറിമാരിൽ നിന്നും ഉണ്ടാകാത്തതാണ് ഗോവിന്ദനിൽ നിന്നുണ്ടാകുന്നത്. ഇത് തന്നെ ഒരു അവർക്ക് സംഭവിച്ചൊരു മൂല്യച്യുതിയുടെ ലക്ഷണമാണ്.
അല്ല, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിരിക്കുന്നത്, ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സംഘടന ഏറ്റവും മോശമാവുമ്പോൾ അതിൻ്റെ തലപ്പത്തേക്ക് വരുന്ന ആൾ അതിനേക്കാൾ മോശമായിരിക്കും.
അതെ, തീർച്ചയായും.
അങ്ങനെയാണ് ആ പ്രസ്ഥാനം ഏറ്റവും കൂടി ഈ ആളുകൾക്ക് നിന്നൊക്കെ തെന്നിമാറി തെന്നിമാറി ആളുകളുമായിട്ടുള്ള ബന്ധം ഇല്ലാതാവുകയും അത് ആളുകൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നത്.
അതെ, തീർച്ചയായും.
അപ്പം പശ്ചിമ ബംഗാളിൽ ഈ പാർട്ടി എങ്ങനെയാണ് ഇല്ലാതായതെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ പല ചർച്ചകളിലും പറഞ്ഞുകൊണ്ടാണ് ഞാനത് ആവർത്തിക്കാത്തത്.
അതെ
നന്ദിഗ്രാമിലും സിംഗൂരിലും വലിയ വ്യവസായശാലകൾ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ കർഷകർ അതിനെ എതിർക്കുന്നു, തദ്ദേശവാസികൾ അതിനെ എതിർക്കുന്നു. ഈ എതിർപ്പിനെ ഒന്നും മുഖവിലക്കെടുക്കാതെ ഇവർ വികസന പ്രവർത്തനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ പദ്ധതിയെ മുന്നോട്ട് പോകുന്നു. ഇപ്പം നന്ദിഗ്രാമിൽ വലിയ കെമിക്കൽ ഫാക്ടറിയും സിംഗൂരിൽ കാർ നിർമ്മാണ ഫാക്ടറിയും ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്.
അതെ
പക്ഷേ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ട് ഉപജീവനമാക്കുന്ന കർഷകരെ ഇവർ മുഖവിലക്കെടുത്തില്ല. 10,000 ഏക്കർ സ്ഥലത്താണ് നന്ദിഗ്രാമിൽ പിന്നെ കർഷകരുടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഈ ഭൂമി ഏറ്റെടുക്കൽ സമരവുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടികളിൽ ഏതാണ്ട് 27 ആളുകളാണ് പോലീസ് വെടിവെപ്പിൽ മരിച്ചത്. അപ്പൊ ഇത്തരം വിഷയങ്ങളെ ഒന്നും അഡ്രസ് ചെയ്യാതെ CPM-ന് അധികാര തുടർച്ച എന്ന് പറയുമ്പോൾ അധികാര ഭ്രാന്തായി മാറുകയും എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് അവർ ഇതിനെ കണക്കാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് CPM-ന് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്.
അതെ അതെ, തീർച്ചയായും.
ഇപ്പം സിംഗൂരിലും അതുപോലെ തന്നെ നന്ദിഗ്രാമിലും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് മനസ്സിലാകുന്നത് 10 വർഷം കഴിഞ്ഞിട്ടാണ്. ഈ വികസനത്തിന്റെ പേരിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ നടപ്പിലാക്കിയ ഈ പദ്ധതികളൊക്കെ പിന്നീട് തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പിന്നെയും 10 വർഷം എടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർ എത്രത്തോളം പിറകിലാണ് എന്നുള്ളത്.
അതെ
അതുകൊണ്ട് ഇത് വികസനത്തിന്റെ പേരിലല്ല ആദർശ്, ഇത് നമ്മൾ കാണേണ്ടത് ഇത് വികസനത്തിന്റെ പേരിലല്ല ഈ പദ്ധതികളൊന്നും നടപ്പിലാക്കുന്നതൊന്നും. അടുത്ത ഇലക്ഷനെ നേരിടാൻ വേണ്ടിയുള്ള വലിയ ഫണ്ട് ശേഖരണമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
അതെ അതെ. അതുകൊണ്ട് CPM ആവർത്തിച്ച് ഈ പദ്ധതി എന്ത് വിധേനയും നടപ്പാക്കുന്നൊരു വാശി അവർ പല ഘട്ടങ്ങളിലും സ്വീകരിക്കുന്നുണ്ട്.
നടപ്പിലാക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ അവിടെയാണ് വിഷയം. ജനങ്ങളെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വിഷയം എന്ന് പറയുന്നത് ആളുകൾ ഈ പാർട്ടിയെ പൂർണ്ണമായും തിരസ്കരിക്കും എന്നുള്ള സത്യം ഇവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഈ ഓരോ ദിവസവും ഇവരുടെ പ്രസ്താവനയും അതുപോലെ തന്നെ ഇവരുടെ ബോഡി ലാംഗ്വേജും ഇവർ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഈ വിഷ്വൽ മീഡിയയിലൂടെ ഇവരുടെ ബോഡി ലാംഗ്വേജും ഇവരുടെ ധാർഷ്ട്യമൊക്കെ ആളുകൾക്ക് കൃത്യമായി മനസ്സിലായി ഇതിന്റെ പിന്നിൽ എന്താണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്നുള്ളത്. ഇവരെന്താ കേരളയിൽ എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു മുഴക്കിയിരുന്നത്? കല്ല് പറിച്ചവന്റെ പല്ല് പറിക്കും എന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട് കണ്ണൂരിൽ MV Jayarajan.
അതെ
പിന്നെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള സമരങ്ങളെല്ലാം എല്ലാ രീതിയിലും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചു.
അതെ,
എന്താ സംഭവിച്ചത്? തൃക്കാക്കര ഇലക്ഷനോട് കൂടിയാണല്ലോ കേരളയിൽ കല്ലിടൽ അവസാനിച്ചത്.
കല്ലിടയിൽ അവസാനിച്ചു. അതെ
അതുകൊണ്ട് കേരളയിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ പോലും കേരളയിൽ പദ്ധതിയുമായിട്ട് ഇപ്പോൾ അവർ പ്രഖ്യാപിച്ച രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കാര്യം സർക്കാരിന് കൃത്യമായി വ്യക്തമായിട്ടുണ്ട്. കേരളത്തിൽ ആരും സമരത്തിൽ ആഹ്വാനം ചെയ്തിട്ടല്ല ആ സമരം ഉണ്ടായത്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ജനങ്ങൾ തീർച്ചയായിട്ടും ഇറങ്ങി പുറപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതെ,
അതുകൊണ്ട് elappully panchayath ഇലെ ജനങ്ങൾ പൂർണ്ണമായും ഈ പദ്ധതിക്കെതിരാണ് എന്നുള്ളത് CPM വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് നേതാക്കന്മാരെയൊക്കെ കണ്ട് സോപ്പടിച്ചിട്ടും അവരെ ബോധ്യപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുത്തേണ്ടിയിരുന്നത് ഈ elappully പഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലുള്ള പൊതുജനങ്ങളെയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട്
അതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിയിലെ ആളുകളെയും കൂടി ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
സ്വന്തം പാർട്ടിയിലെ ആളുകളെ വേണമെങ്കിൽ കണ്ണുരുട്ടിയും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയും ഒക്കെ വേണമെങ്കിൽ കൂടെ നിർത്താൻ പറ്റും.
അതെ, നിലയ്ക്ക് നിർത്താം.
പക്ഷേ വോട്ട് ചെയ്യുന്ന സമയത്താണ് ആളുകൾ ഈ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തുക. അതുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിൽ CPM തകർന്നതുപോലെ ആയിരിക്കില്ല കേരളത്തിലെ CPM തകരുന്നതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അവിടെയൊക്കെ വലിയ വെടിവെപ്പും അതിന്റെ പ്രതിഫലനങ്ങളും പിന്നീട് ഈ തൃണമൂൽ congress ഇന്റെ മമതാ ബാനർജിയുടെയൊക്കെ കൃത്യ നേതൃത്വത്തിലുണ്ടായിരുന്ന അതിരൂക്ഷമായ സമരമൊക്കെയാണ് CPM കഥ കഴിച്ചെങ്കിൽ ഇവിടെ വളരെ സൈലന്റ് ആയിട്ടാണ് CPM കഥ കഴിയുക എന്നുള്ളതാണ്.
അതെ,
ആരും ഒന്നും ഏറ്റെടുക്കാതെ പൂർണ്ണമായും ഇല്ലാതായി ഇല്ലാതായി ഇത് തീർത്തും അസ്തമിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
തീർച്ചയായും. palakkad brewery വിഷയത്തിൽ CPM നേതാക്കളോട് പറയുവാനുള്ളത് ബംഗാളിലെ സിംഗൂരും നന്ദിഗ്രാമും ഒക്കെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകണം എന്ന് മാത്രമാണ്. വീണ്ടും കാണാം, അതുവരേക്കും നമസ്കാരം.